നാമത്തിന് മൊത്തമുണ്ടായിരിക്കട്ടെ എൻ്റെ പേര് ബിന്ദുമോൾ മിത്രകരി അടവകയിൽ നിന്നും വരുന്നു ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതിയാണ് ഇതിനു മുമ്പ് ഞാൻ രണ്ട് പ്രാവശ്യം ഇവിടെ ഈ ആൾത്താരയിൽ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് ഇത് മൂന്നാമത്തെ പ്രാവശ്യവും ദൈവം എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത് ഒരു അനന്തരാവകാശ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടതാണ് എൻ്റെ ഭർത്താവ് മരിച്ചു പോയതാണ് അപ്പം അനന്തരാവകാശ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള അവകാശികളെ അവകാശികൾക്ക് കിട്ടുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് അതെല്ലാവർക്കും അറിയാമല്ലോ അപ്പോൾ ഇതൊരു രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ നമുക്ക് ഗവൺമെൻറ്റിൽ നിന്നും പബ്ലിഷ് ചെയ്ത് കിട്ടേണ്ട സർട്ടിഫിക്കറ്റാണ് പക്ഷേ എൻ്റെ കാര്യത്തിൽ ഈ സർട്ടിഫിക്കറ്റ് ഞാൻ ഉടമ്പടി ഉടമ്പടിയിലിരിക്കുന്ന ഒരാളായിട്ട് അതിൻ്റെ ഒരു കോൺഫിഡൻറ്റ് എനിക്കുണ്ടായിരുന്നു ഈ സർട്ടിഫിക്കറ്റ് ഞാൻ ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും പക്ഷേ എൻ്റെ ചിന്തയ്ക്ക് വിപരീതമായിട്ട് ഞാൻ ഈ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഒമ്പത് മാസം ഓരോ ഓഫീസുകളും കയറി ഇറങ്ങി എന്നെ കൂടാതെ രണ്ട് അവകാശികളും കൂടിയാണുള്ളത് ഹസ്ബൻഡിൻ്റെ ആദ്യ വിഭാഗത്തിലെ രണ്ട് പെൺമക്കളാണ് അപ്പോൾ അവർ ഇവിടെ കേരളത്തിലില്ല ഒരാൾ യു പിയിലും ഒരാൾ ന്യൂസിലാൻഡിലുമാണ് അപ്പോൾ അവർ വില്ലേജിൽ മൊഴി കൊടുത്താൽ മാത്രമേ എനിക്ക് ഈ സർട്ടിഫിക്കറ്റ് അനുവദിച്ചു കിട്ടുള്ളത് ഗവൺമെൻറ്റിൽ നിന്ന് അപ്പോൾ അങ്ങനെ ഞാൻ അവർ നാട്ടിൽ വന്ന സമയത്ത് അവർ ഒരാളെ കണ്ണൂരാണ് കല്യാണം കഴിപ്പിച്ചോട്ടെ ഒരാൾ അയർക്കുന്നത്താണ് അപ്പോൾ അവർ നാട്ടിൽ വന്ന സമയത്ത് ഞാൻ കണ്ണൂർ വില്ലേജ് ഓഫീസുമായി കോൺടാക്ട് ചെയ്ത് വില്ലേജ് ഓഫീസറ് രണ്ടാമത്തെ മകളോട് ഇതിന് മൊഴി തരാൻ പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞു മൊഴി തരാൻ പറ്റത്തില്ല അങ്ങനെ ഞാൻ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറ് പഞ്ചായത്ത് സെക്രട്ടറി വാർഡ് മെമ്പർ എന്നു വേണ്ട വേണ്ടപ്പെട്ട രാഷ്ട്രീയ സ്വാധീനമുള്ള എല്ലാവരുമായും കോണ്ടാക്ട് ചെയ്ത് അവരോട് സംസാരിച്ചു ഇതിന് നിങ്ങളൊന്നും മൊഴി കൊടുക്കുക എനിക്ക് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ് എനിക്ക് ആർമി പെൻഷനും ഒക്കെ ബന്ധപ്പെട്ടിട്ട് ഇത് ആവശ്യമായി വരും ഭാവിയിൽ അതുകൊണ്ടാണ് പക്ഷേ അവർ തന്നില്ല അങ്ങനെ മൂത്ത മകളുടെ അടുത്തും ഇതുപോലെ തന്നെ പോയി അവരും മൊഴി തരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഇതൊരു എട്ട് മാസത്തോളം കടന്നുപോയി പിന്നെ എട്ട് മാസത്തിന് ശേഷം തഹസിൽദാർ ഞാൻ കണ്ടപ്പോൾ തഹസിൽദാർ പറഞ്ഞു നിങ്ങളൊരു കലക്ടറേറ്റിൽ ചെന്ന് ഒരു ലീഗൽ ഒപ്പീനിയൻ തേട് അവിടുന്ന് പറയുവാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിത് അനുവദിച്ച് തരാമെന്ന് പറഞ്ഞു അങ്ങനെ കലക്ട്രേറ്റിൽ ചെന്ന് ലീഗൽ ഒപ്പീനിയൻ ഞങ്ങളുടെ മൂന്ന് പേരുടെ പേരുടെയും പേര് വെച്ച് അനന്തരാവകാശ സർട്ടിഫിക്കറ്റ് എനിക്ക് തരാനുള്ള ഓർഡർ കിട്ടി ഈ ഓർഡറുമായി ഞാൻ വന്ന് തഹസിൽദാർക്ക് കൊടുക്കുകയും തഹസിൽദാർ ഇത് അനുവദിച്ചു തരാമെന്ന് പറഞ്ഞ് എല്ലാം ഓക്കെ ആയി അത് കഴിഞ്ഞൊരു പത്ത് ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും തഹസിൽദാരോട് എന്തായി സാറേ എന്ന് ചോദിക്കാൻ വേണ്ടി താലൂക്ക് ഓഫീസിൽ ചെന്നപ്പം തഹസിൽദാർ പറയുകയാണ് ഇതിന് ചെറിയ തടസ്സമുണ്ട് ലീഗൽ ഒപ്പീനിയൻ നിങ്ങൾ തേടിയെങ്കിലും അവരുടെ മൂത്തമാൾ ന്യൂസിലാൻഡിൽ നിന്ന് അയച്ചിട്ടുണ്ട് മാത്രമല്ല എന്നെ വിളിച്ചു പറഞ്ഞിട്ടും ഉണ്ട് അവർ തമ്മിൽ കല്യാണം കഴിച്ചിട്ടില്ല പക്ഷേ ഞാൻ എല്ലാ പ്രൂഫുകളും വിഭാഗ സർട്ടിഫിക്കറ്റ് മുതൽ എല്ലാ പ്രൂഫും തഹസിൽദാരെ ഏൽപ്പിച്ചതായിരുന്നു എങ്കിൽപ്പോലും അവസാന നിമിഷം തഹസിൽദാർ പറയാനോ നവംബർ ഒമ്പതാം തീയതി അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒമ്പതാം തീയതി തഹസിൽദാർ എന്നോട് പറഞ്ഞു ഇതിന് ചെറിയ ബുദ്ധിമുട്ടുണ്ട് ഒന്ന് ആലോചിക്കേണ്ടി വരും എന്നിട്ട് തരാൻ പറ്റുമെന്ന് നോക്കാമെന്ന് പറഞ്ഞു അപ്പോഴും എൻ്റെ വഴി അടഞ്ഞു പിന്നെ ഞാൻ ഒരു വക്കീലിനെ സമീപിച്ച് വക്കീലിനോട് പറഞ്ഞ് വക്കീൽ ഈ തഹസിൽദാരെ വിളിച്ചു സാറേ ഇതിലുള്ള തടസ്സം എന്താണ് ലീഗൽ ഒപ്പീനിയൻ തേടിയതാണല്ലോ ബിന്ദു എന്തുകൊണ്ട് നിങ്ങളിത് അനുവദിച്ചു കൊടുക്കുന്നില്ല എന്ന് അപ്പോൾ തഹസിൽദാർ ഈ വക്കീലിനോടും പറയുകയാണ് ഇത് കൊടുക്കാൻ ചെറിയ തടസ്സങ്ങളുണ്ട് കുറച്ച് സമയം പിടിക്കുമെന്ന് പറഞ്ഞു ഈ നവംബർ ഒമ്പതാം തീയതി പറയുന്നു വീണ്ടും ഞാൻ കലക്ടറേറ്റിൽ പോകുന്നു കലക്ടറോട് പറയുന്നു എനിക്കിത് തരുന്നില്ല ഇവിടെ നിന്നുള്ള ഒപ്പീനിയൻ കിട്ടിയിട്ട് പോലും തരുന്നില്ല എന്നാണ് കലക്ടറേറ്റിൽ നിന്നും കൈ മലർത്തി ഞങ്ങൾക്കിത് തരാമെന്നുള്ളതേ ഉള്ളൂ അനുവദിച്ചു തരേണ്ടത് തഹസിൽദാരാണെന്ന് അപ്പോൾ എൻ്റെ എല്ലാ വാതലുകളും അടഞ്ഞു എവിടെയില്ല ഞങ്ങളുടെ പഞ്ചായത്തില്ല എനിക്ക് സപ്പോർട്ട് വില്ലേജ് ഓഫീസില്ല തഹസിൽദാരില്ല രാഷ്ട്രീയക്കാരില്ല സാമൂഹ്യ പ്രവർത്തകരില്ല എല്ലാവരും പോയി പക്ഷേ എനിക്ക് ഒരു ചെറിയ ഒരു വിശ്വാസമുള്ളത് വലിയ വിശ്വാസം ഒന്നും ഞാൻ പറയുന്നില്ല എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉടമ്പടിയിലാണല്ലോ പക്ഷേ ഈ ഉടമ്പടിയിൽ ഇരിക്കുന്ന ആളെ ഈ ഒമ്പത് മാസം വട്ടം കറക്കി അങ്ങനെ ഈ ഒമ്പതാം തീയതി ഞാൻ തഹസിൽദാരുടെ അടുത്ത് പോയി അല്ല കലക്ടറേറ്റിൽ പോയി പത്താം തീയതിയും കലക്ടറേറ്റിൽ ചെന്നിട്ട് കലക്ടറേറ്റിൽ നിന്നും ഇത് പറ്റില്ല എന്ന് പറഞ്ഞാൽ അന്ന് രാത്രി ഞാൻ ഉറങ്ങിയില്ല എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല ഇനി ഇത് കിട്ടാൻ എനിക്ക് വേറെ ഒരു വഴിയും കാണുന്നില്ല ആ ഉറക്കം അങ്ങ് പോയി ആ രാത്രി കഴിഞ്ഞാൽ പിറ്റേ ദിവസം നവംബർ പതിനൊന്നാം തീയതി ഞാൻ നേരെ കൃപാസനത്തിൽ വന്നു ഇതിനു മുമ്പ് ഞാൻ എപ്പോഴും ഞാൻ കൃപാസനത്തിൽ എനിക്കൊരു സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഞാൻ കൃപാസനത്തിൽ ഓടി വരാറുണ്ട് എന്നിട്ട് ഇവിടുന്ന് ക്ലിൻറ്റൻ അച്ഛനെ കണ്ടിട്ടും കാര്യങ്ങൾ പറയും ഇവിടെ മാതാവിൻ്റെ അടുത്ത് ഇരുന്നിട്ടും പ്രാർത്ഥിച്ച് തേടി ഞാൻ പോവാറാണ് ചെയ്യുന്നത് പക്ഷേ ഈ ലീഗൽ കെയറിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ വന്നിരുന്നില്ല പക്ഷേ ഈ ഉറക്കം പോയ രാത്രി പിറ്റേ ദിവസം ഞാൻ കലക്ടറേറ്റ് ചെന്നിട്ട് അവിടുന്ന് നേരെ ഞാനിവിടെ വന്നു കാര്യങ്ങൾ ഇവിടെ മാനേജറെ ധരിപ്പിച്ചു ഇപ്പോൾ മാനേജർ എൻ്റെ പേപ്പറുകളൊക്കെ നോക്കിയിട്ട് എന്നോട് പറഞ്ഞു അച്ഛനെ കാണാൻ പറഞ്ഞു അങ്ങനെ ഞാൻ ബഹുമാനപ്പെട്ട ബി പി ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്ന് അച്ഛൻ കൈവച്ച് പ്രാർത്ഥിച്ച് എന്നോട് പറഞ്ഞു എഴുപത്തേഴ് ദിവസം നിനക്കിത് അനുവദിച്ച് കിട്ടും നീ വന്നിവിടെ സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു ഞാൻ ദിവസങ്ങൾ കൗണ്ട് ചെയ്യാൻ തുടങ്ങി അതുപോലെ തന്നെ ഞാൻ ഈ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ഞാൻ ഒത്തിരി ചെയ്യുന്ന ആളാണ് അപ്പോൾ അതിൽ കൂടുതലായിട്ടൊന്നും ചെയ്യാൻ ഇല്ല ഞാൻ കിട്ടുന്ന സമയമൊക്കെ പ്രേക്ഷിത പ്രവർത്തനത്തിന് ഇറങ്ങുന്ന ആളുമാണ് അപ്പോൾ അങ്ങനെ ഇരിക്കുക എന്നെ എല്ലാവരും കളിയാക്കും നീ നിൻ്റെ വീടാദ്യം അടിച്ച് വൃത്തിയാക്കും എന്നിട്ട് നാട് നന്നാക്കാൻ പോകാൻ പറഞ്ഞു ഞാൻ എപ്പോഴും ഈ പ്രേക്ഷിത പ്രവർത്തനത്തിന് ഇറങ്ങുന്നത് കൊണ്ട് എന്നാലും അങ്ങനെയുള്ള ഒരാൾക്ക് ഇത് കിട്ടാതെ വരുമ്പോഴാവുന്ന ഒരു സങ്കടം ഇവിടെ പറയുന്ന കാരുണ്യപ്രവർത്തി പ്രവർത്തിയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടെന്നുള്ള ഒരു ഒരു ബോധം എനിക്ക് ഒരു ബോധ്യം എൻ്റെ ഇങ്ങനെ കിടന്ന് വട്ടം കറങ്ങുന്നുണ്ടായിരുന്നു ഏതായാലും അച്ഛനെ വന്ന് കണ്ട് എന്നോട് ഇത്ര ദിവസം പറഞ്ഞു പോയി കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചും കൂടെ സ്ട്രോങ്ങിൽ ഈ കാരുണ്യ പ്രവർത്തി അങ്ങോട്ട് ഏറ്റെടുത്തു അത് കഴിഞ്ഞ് കൃത്യം അറുപത്താറാമത്തെ ദിവസം താലൂക്ക് ഓഫീസിൽ നിന്ന് എന്നെ അറിയിക്കുകയാണ് ഗവൺമെൻറ് പ്രസ്സിൽ ഇത് പബ്ലിഷ് ചെയ്തു ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് പബ്ലിഷ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമായി പേപ്പർ പക്ഷേ എൻ്റെ കയ്യിൽ കിട്ടിയില്ല പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം അതവിടെ നിന്ന് കഴിഞ്ഞിട്ട് മാത്രമേ നമുക്കിത് പ്രിൻ്റ് എടുത്ത് തരികയുള്ളൂ തൗസലദാർ ഒപ്പിട്ടിട്ട് അങ്ങനെ അതിനുവേണ്ടി ഞാൻ കാത്തിരുന്നു അതിൻ്റെ ഇടയിൽ എനിക്ക് മറ്റു പ്രയാസങ്ങളൊക്കെ വന്നു ഞാനിവിടെ ഇതിൻ്റെ പേരിലല്ല അല്ലാത്ത പ്രയാസങ്ങളൊക്കെ എനിക്ക് ഉണ്ടാകാറുണ്ട് ഉടമ്പടി എടുത്തു എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രയാസങ്ങളെ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നല്ല നല്ല മുട്ട ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട് പക്ഷേ അതുപോലെ തന്നെ മാതാവും ഈശോയും താങ്ങി നടത്താറുമുണ്ട് ഇത് കഴിഞ്ഞിപ്പം ഇന്നേ ദിവസം എനിക്ക് ഈ ലീഗൽ ഹെയർഷിഫ്റ്റ് സർട്ടിഫിക്കറ്റ് എൻ്റെ കൈവശം കിട്ടി അതിവിടെ മാതാവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് ഇതിന് ശേഷം മാത്രമേ ഞാൻ കൊടുക്കേണ്ട ഓഫീസുകളിലൊക്കെ കൊടുക്കത്തുള്ളൂ അങ്ങനെ ഇത് കിട്ടി പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ എല്ലാ മാസവും ആദ്യത്തെ ആഴ്ച ഇവിടെ വന്നിട്ട് പത്രം വാങ്ങും മൂന്ന് കെട്ട് പത്രം വാങ്ങാനുള്ള കാശൊക്കെ എനിക്ക് ഉണ്ടാകാറുള്ളൂ കൃത്യമായി ഞാൻ മൂന്ന് കെട്ട് പത്രം വീതം വാങ്ങി ഇവിടുന്ന് അപ്പോൾ എനിക്ക് ടൂ വീലറുണ്ട് പോകുന്ന വഴിക്ക് തന്നെ എല്ലാം ഏറെക്കുറെ എല്ലാം തന്നെ തീരും ഞാൻ പിന്നെ കൊടുക്കാതെ ഇങ്ങനെ പിടിച്ചു വെക്കുന്നത് കൊണ്ടാണ് എന്നിട്ട് പിന്നെ അറിയുന്നവർക്കൊക്കെ കൊടുക്കും ലാസ്റ്റ് ഒരു ആഴ്ച പകുതി ആവുമ്പോഴത്തേനും എൻ്റെ കയ്യിൽ ഈ പത്രം കിട്ടിയിട്ട് ഒരാഴ് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് എനിക്ക് പത്രം കൊടുക്കാനുണ്ടാവാറില്ല അങ്ങനത്തെ കൂടിയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം പോകണത് കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആശുപത്രികൾ ഏത് ആശുപത്രിയിൽ നിന്നൊന്നുമില്ല ഗവൺമെൻറ് ആശുപത്രി പ്രൈവറ്റ് ആശുപത്രി എല്ലാ ആശുപത്രികളിലും പോകാറുണ്ട് അപ്പോൾ അതിലെടുത്ത് പറയേണ്ടത് എൻ്റെ ഹൃദയത്തിൽ തട്ടിയ ഒരു ഒരു പേഷ്യൻ്റെ ഒരു അവസ്ഥയാണ് ഞാൻ ഇതുപോലെ ഒരു ആശുപത്രി കാര് ചെന്നപ്പോഴും വേറൊരു രോഗിയെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത് അപ്പോൾ പോകുന്ന സമയത്തുണ്ട് ഒരാ ചേച്ചി ഒരു പത്തമ്പത്തഞ്ച് വയസ്സുള്ള ഒരു ചേച്ചി വീൽ ചെയറിൽ തിന്നുകൊണ്ട് എന്നെ മോളെ മോളെ എന്ന് വിളിക്കുന്നത് ഞാൻ അവരുടെ അടുത്തേക്ക് പോയി അപ്പോൾ എന്നോട് പറഞ്ഞു മോളെ നീ എവിടുന്ന് വരുന്നത് ഞാൻ പറഞ്ഞു കൃപാസനത്തിൽ പോയിട്ട് വരുന്നതാണ് ചേച്ചി ഞാൻ കഴിഞ്ഞ മാസവും വന്നിരുന്നു ഞാൻ വേറൊരു അമ്മച്ചയെ കാണാൻ വന്നതാണ് അപ്പോൾ അവർ എൻ്റെ നേരെ ഈ കൈ നീട്ടി കൈ നീട്ടിയിട്ട് എന്നോട് പറഞ്ഞു മോളെ എന്നെ രക്ഷിക്കാമോ എന്ന് ചോദിച്ചു എന്താ ചേച്ചി വിഷയം എന്ന് ചോദിച്ചു ഞാൻ കാശുകാരി ഒന്നുമില്ല തുച്ഛമായി കിട്ടുന്ന പൈസ കൊണ്ടാണ് ഞാൻ ജീവിച്ചു പോണത് അപ്പോൾ അവർ പറഞ്ഞു മോളെ എനിക്ക് നടക്കാൻ വയ്യ ഞാൻ ആറു മാസമായി ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പോകാൻ വേണ്ടി ഡോക്ടർ പറയുന്നുണ്ട് ഇവർക്ക് ഇവിടെ നമ്മളെ നോക്കാം ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ ആശുപത്രി നിർത്തില്ലല്ലോ ഗവൺമെൻറ് ആശുപത്രിയാണ് അപ്പോൾ ഇവിടുന്ന് പോകണം പക്ഷേ ഞാൻ എനിക്ക് നടക്കാൻ പറ്റില്ല വീട്ടിലേക്ക് പോകാനെങ്കിലും വഴിയില്ല നടന്നു പോകേണ്ട വഴി മാത്രമേ ഉള്ളൂ വാഹന സൗകര്യമില്ല മാത്രമല്ല മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ വെള്ളം കയറുന്ന ഏരിയ ആണെന്ന് പറഞ്ഞു എന്നെ സംബന്ധിച്ച് എനിക്കിത് കേൾക്കാമെന്നല്ലാതെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാലും എൻ്റെ മനസ്സിൽ ഭയങ്കര വിഷമമായിപ്പോയി ഞാൻ പറഞ്ഞു ചേച്ചി ഞാൻ ചേച്ചിക്ക് ഒരു വാക്കർ കൊണ്ടുവന്ന് തരാം അതിനുള്ള കാശൊക്കെ എനിക്ക് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു ഇപ്പം ഞാൻ അതിൻ്റെ ഒരു തയ്യാറെടുപ്പിലൊന്നും അല്ല വന്ന ചേച്ചി അപ്പോൾ ചേച്ചിയുടെ ചേച്ചി ആരെ കൂട്ടത്തിലുള്ള എൻ്റെ ഹസ്ബൻഡാണ് മോളെ താഴെ കടയിൽ പോയിട്ടുണ്ടെന്നും പറഞ്ഞു ഓക്കെ ഞാൻ അവിടുന്ന് തിരിച്ചു വന്നു തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഞാൻ ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് പൈസ സ്വരൂപിച്ച് ഇവർക്ക് വാക്കർ വാങ്ങി കൊടുക്കാം ഇവർ വീട്ടിൽ പോയി ചെറുതായിട്ട് നടക്കാൻ പറ്റുമല്ലോ ടോയ്ലറ്റിലെങ്കിലും പോകാമോ എന്ന് ഓർത്ത് അവർക്ക് മൂന്ന് പെൺകുട്ടികളാണ് അപ്പോൾ മൂന്ന് പെൺകുട്ടികളെയും കല്യാണം കഴിച്ചു വിട്ടു നല്ല കുടിയന്മാരായ ഭർത്താക്കന്മാരാണ് അപ്പോൾ അവർക്കും അവിടെ സുഖമില്ല അവർ ഈ മാതാപിതാക്കളെ സംരക്ഷിക്കത്തുമില്ല ഇത് കേട്ട് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നു പൈസയായി ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്കാണ് നേഴ്സുമാർ പറയുന്നത് അവർ ഡിസ്ചാർജ് ആയിപ്പോയി പുതിയ ഡോക്ടർ വന്നു അവരെ ഇവിടെ നിർത്തിയില്ല പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞു അങ്ങനെ നേഴ്സിനോട് അവരുടെ നമ്പർ ചോദിച്ചു നമ്പർ ചോദിക്കുമ്പോഴത്തേക്കും നമ്പർ അവരുടെ അടുത്തില്ല ഇവർക്ക് ഫോൺ പോലും നല്ല ഫോൺ പോലും ഇല്ല ഹോസ്പിറ്റലിൽ നമ്പർ കൊടുത്തിട്ടുമില്ല എന്തോ ദൈവഭാഗ്യം എന്ന് പറയാം ആ നേഴ്സൊരു നല്ല നേഴ്സായതുകൊണ്ട് നേഴ്സിൻ്റെ ഹസ്ബൻഡിനോട് വിളിച്ച് ചോദിച്ച് ആരോഗ്യമായി അന്വേഷിച്ച് അവരുടെ ഫോൺ നമ്പർ കളക്ട് ചെയ്ത് എനിക്ക് തന്നു അങ്ങനെ ഞാൻ ഈ പേഷ്യൻറ്റിൻ്റെ ഭർത്താവിനെ കോൺടാക്ട് ചെയ്ത് അവരോട് പറഞ്ഞു ടൗണിലേക്ക് വാ ഞാൻ വരാം ഇങ്ങനെ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ടൊരാവശ്യമായിട്ടെന്ന് പറഞ്ഞു അവരുടെ അടുത്തേക്ക് പോയി അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ബാക്കറിന് ഞങ്ങളുടെ അടുത്തുള്ള ഒരു പള്ളിയിൽ നിന്ന് കൊടുത്തിട്ടുണ്ട് ഇവർ ഹിന്ദുക്കളാണേ ആ പള്ളിയിൽ നിന്ന് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ അവരുടെ വീടൊന്നു കാണാൻ ഓർത്ത് പോയി വീട് കാണാൻ പോയപ്പോഴത്തേക്കാണ് ചേച്ചിക്ക് അനങ്ങാൻ പറ്റത്തില്ല വാക്കർ കൊടുത്താലും വാക്കർ കൊണ്ട് അവർക്ക് നടക്കാനൊന്നും പറ്റത്തില്ല അപ്പോഴാണ് അറിയുന്നത് ഈ ഹസ്ബൻഡാണ് ഇവരെ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഇവർ ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന അത്രയും ദിവസം ഹസ്ബൻഡ് താഴെ ഒരു ചെറിയ മാടക്കടയിൽ ചായ മേടിക്കുന്ന മാടക്കടയിൽ പോയി ആ പാത്രവും ഇതും ഗ്ലാസും ഒക്കെ കഴുകിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ആ ചെയ്യുന്നതിൻ്റെ ഉപകാരമായിട്ട് അവർ ചായ കൊടുക്കുന്നത് കൊണ്ടുവന്നിട്ടാണ് ഇവർ ചായ കുടിച്ചോണ്ടുണ്ടായിരുന്നത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവരൊന്നും കൂടെ കൂട്ടി പറഞ്ഞു മോളെ ഈ ആറുമാസം ഞാൻ ഈ ഹോസ്പിറ്റലിൽ കിടന്നപ്പം ഞങ്ങൾ കൃപാസനത്തിലെ മക്കൾ വന്നിട്ടാണ് സംരക്ഷിച്ചത് അതുകൊണ്ടാണ് ഞങ്ങൾ മര്യാദയ്ക്ക് ഊണ് കഴിച്ചത് ഞങ്ങൾ നല്ല ഡ്രസ് ഇട്ടത് അതുകൊണ്ടാണ് അതുകൂടെ കേട്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായി ഞാനും ഒരു കൃപാസനം മാതാവിൻ്റെ ഭക്തയാണല്ലോ അങ്ങനെ പിന്നെ ഞാൻ അവിടെ നോക്കുമ്പോൾ അവർക്ക് ടോയ്ലറ്റ് ഇല്ല വാക്ക് കൊടുക്കാൻ പറ്റില്ല ടോയ്ലറ്റ് ഇല്ല ടോയ്ലറ്റ് അവരൊരു കസേരയിൽ ഇരുന്നിട്ട് അങ്ങനെയാണ് മലമൂത്ര വിസർജനം നടത്തി ഭർത്താവ് കൊണ്ട് കൊടുക്കുന്നു അല്ല ഇടുന്നു അതുപോലെ തന്നെ ഈ ഭർത്താവിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ ലോട്ടറി കച്ചവടമായിരുന്നു അവർക്ക് ഈ അറ്റാക്ക് വന്ന ആളാണ് മരുന്നിലാണ് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വീണ്ടും ഞാൻ അവരോട് പറയുന്നു ഞാൻ അവിടെ നിന്ന് തിരിച്ചു വന്നു ഞാൻ നിങ്ങൾക്ക് ക്ലോസറ്റ് പിടിപ്പിച്ച് തരാം എൻ്റെ കയ്യിൽ കാശില്ല എന്നാലും ഞാൻ അവർക്ക് വാഗ്ദാനം കൊടുക്കുകയാണ് ഞാൻ ഓർത്ത് ഇരുപത് രൂപ വെച്ച് ഓരോ കടയിൽ കൂടെ നടന്ന് തെണ്ടിയിട്ട് ആ ഇരുപത് രൂപ കളക്ട് ചെയ്ത് അവർക്കൊരു ക്ലോസറ്റ് വാങ്ങിയിട്ട് അവിടെ വെച്ചു കൊടുക്കാമെന്ന് ഓർത്തിട്ടായിരുന്നു കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ വീണ്ടും ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നു അന്നേരം അവർ പറയുന്ന ഇവിടെ അടുത്തുള്ള ആ പള്ളിയിലെ യൂത്തുകാർ ക്ലോസറ്റും ടാങ്കും വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് അങ്ങനെ എനിക്ക് അതും വെക്കേണ്ടി വന്നില്ല പിന്നെ എനിക്കിവരെ സഹായിക്കണം സഹായിച്ചേ മതിയാകത്തുള്ളൂ എന്താച്ചാൽ ഞാൻ അവർക്ക് വാക്ക് കൊടുത്തതാണ് അപ്പോഴാണ് ഈ ചേട്ടന് ലോട്ടറി കച്ചവടം ആയിരുന്നു ഈ ആറു മാസത്തോളം ഈ ചേച്ചി ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ട് ചേട്ടന് കൂടുതലായി ആ ലോട്ടറി കച്ചവടം നിന്ന് പോയിരുന്നു ആദ്യം ലോട്ടറി എടുത്ത് എൻ്റെ കുറച്ച് പൈസ അവിടെ കൊടുക്കാനുണ്ട് അപ്പം ഞാൻ അവർക്ക് എനിക്ക് കിട്ടിയ അവസരമാണ് ചേട്ടന് ലോട്ടറി തുടങ്ങാനുള്ള പൈസ കൊടുക്കാം എന്തായാലും ഞാനൊരു ചെറിയ എമൗണ്ട് കരുതി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അങ്ങനെ ആ കുടുംബത്തിന് ആ ലോട്ടറി കച്ചവടം തുടങ്ങാനുള്ള പൈസ കൊടുത്ത് അവരിപ്പം ലോട്ടറി കച്ചവടം ചെയ്യുന്നു ചേച്ചിയെ എപ്പോഴും ഞാൻ പോയി സന്ദർശിക്കാറുണ്ട് പിന്നെ കാരുണ്യപ്രവർത്തി ചെയ്യുന്ന ഞാൻ ഈ ലോട്ടറി വിൽക്കുന്നതുകൊണ്ട് തീരെ അവസരമായ ലോട്ടറി വിൽക്കുന്നവരുടെ അടുത്തേക്ക് ഞാൻ കടന്നു ചെല്ലും എന്നിട്ട് ലോട്ടറി ഞാൻ വാങ്ങില്ല പക്ഷേ അവർക്ക് പൈസ കൊടുക്കും അങ്ങനത്തെ ഒരു പ്രേക്ഷിത പ്രവർത്തനം കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചെയ്യുന്നുണ്ട് പിന്നെ ഹോസ്പിറ്റലുകള് അനാഥാലയങ്ങള് വൃത്തസദനങ്ങള് പിന്നെ വിധവകളായ സ്ത്രീകളുള്ള ഇങ്ങനെയുള്ള ഇടങ്ങളിലൊക്കെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ഇപ്പോൾ ഒടുവിൽ ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചത്തെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം അല്ല കാരുണ്യ പ്രവൃത്തി ഗവൺമെൻറ്റ് ഹോസ്പിറ്റലുകളിൽ വാട്ടർ വെള്ളം മേടിച്ചുകൊണ്ടുവന്നിട്ട് ഓരോ കേസ് വെള്ളം കുപ്പിവെള്ളം വാങ്ങിക്കൊണ്ടുവന്നിട്ട് അത് വിതരണം ചെയ്തതാണ് ഞാൻ ലാസ്റ്റ് ചെയ്തത് അപ്പോൾ അന്നേരം എനിക്കൊരു പേഷ്യൻറ്റിനെ കിട്ടി ഒരു ചേട്ടൻ വന്ന് എൻ്റെ അടുത്ത് കരഞ്ഞിട്ടുണ്ട് മോളെ എൻ്റെ ഭാര്യ ഇതേ മരിക്കാറായി കിടക്കുവാണ് മൂന്ന് മാസമായി ചങ്ങനാശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കിടക്കുന്നു ഇവിടുന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇനി ഞാൻ അവരുടെ പിന്നാലെയാണ് ഒന്നും കൊടുത്തിട്ടില്ല അവരെ അന്വേഷിച്ച് എനിക്ക് പോകണം ഇങ്ങനത്തെ പ്രേക്ഷിത പ്രവർത്തനമൊക്കെയാണ് ഞാൻ ചെയ്യുന്നത് പിന്നെ രോഗികളുടെ അടുത്ത് പോകുമ്പം അത് ഞാൻ ചെയ്യാൻ പറ്റുന്നതാണോ എന്ന് എനിക്കറിയില്ല ഞാനിപ്പം അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഉടമ്പടി പുതുക്കിയത് അതിന് ഞങ്ങൾക്ക് അനുവാദം ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല എങ്കിലും ഞാൻ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് ഈ ഉടമ്പടി തൈലം എടുത്തിട്ട് ഓരോ രോഗികളുടെ അടുത്ത് പോകുമ്പോഴും ഇപ്പം ഞാൻ ഈ അഞ്ചാമത് പുതുക്കിയതിന് ശേഷമാണ് എനിക്ക് കുറച്ചും കൂടി ഒരു ബോധ്യവും ബോധവും ഒക്കെ വരണമെന്ന് തോന്നുന്നു ഇത്രയും നാൾ എനിക്ക് ഉടമ്പടി എന്താണെന്ന് അത്ര വലിയ ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലടുത്തിട്ട് എനിക്ക് അത്ര വലിയ ബോധ്യം ഉണ്ടായിരുന്നില്ല പക്ഷേ ഇപ്പം ഞാൻ ഹോസ്പിറ്റലിലൊക്കെ കയറിപ്പോൾ രോഗികളുടെ അടുത്തേക്ക് പോകുമ്പോൾ ഞാൻ ഈ തൈലം എടുത്തിട്ട് അവരുടെ തല നെറ്റിയിലും കഴുത്തിലും നാക്കിലും ഒരു തുള്ളിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അവിടെ കൈ എൻ്റെ കൈ അവിടെ തലേ വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി ഈ അച്ഛന്മാരൊക്കെ പ്രാർത്ഥിക്കില്ലേ അതുപോലെ അതെനിക്കൊരു ഊർജ്ജമാണ് അന്ന് രാത്രി ഞാൻ സുഖമായിട്ട് കടന്നുറങ്ങും അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഒക്കെ പ്രവൃത്തികളാണ് ഞാൻ ചെയ്യുന്നത് ഇത്രയും അനുഗ്രഹങ്ങൾ തന്നെ ഇത്രയും കാരുണ്യപ്രവർത്തി ചെയ്യാനും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനുള്ള അവസരം നേരത്തെ മുതൽ ഞാൻ ചെയ്യുന്ന ആളാണ് ഞാൻ എൻ്റെ സഫാർ മേഖലയിൽ സോഷ്യൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു അപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങളും കുടുംബങ്ങളുമായി ബന്ധമുള്ളതാണ് പക്ഷേ അന്ന് ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യപ്രവർത്തി എന്ന് പറയുന്നത് ഒരു ദൈവമഹത്വത്തിന് വേണ്ടിയിട്ടായിരുന്നില്ല പക്ഷേ ഇന്ന് ഞാൻ ചെയ്യുന്നത് എൻ്റെ ഈശോയെയും മാതാവിനെയും പൊഴുത്താനും മഹത്വപ്പെടുത്താനും വേണ്ടിയിട്ടാണ് ഓരോരുത്തരോടും അത് വിളിച്ചു പറയും അവരുടെ മുമ്പിലേക്ക് പോകുകയും ഈ കാശുരൂപം കാണിക്കുകയും അവർക്ക് കാശുരൂപം കൊണ്ട് കൊടുക്കുകയും പത്രം കൊണ്ട് കൊടുക്കുകയും അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ആത്മനിർവൃതി ഒരു സന്തോഷം എനിക്കെന്ത് കിട്ടിയെന്നല്ല പക്ഷെ എനിക്കെന്ത് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അപ്പം ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ദൈവമാതാവിനും ഈശോയ്ക്കും ആയിരമായിരം നന്ദി അർപ്പിക്കുന്നു